നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. CPM-ന്റെ മറ്റൊരു തട്ടിപ്പ് കഥ ഇതാ പുറത്തു വന്നിരിക്കുന്നു. CPM-ന്റെ നേതൃത്വത്തിൽ നടത്തിയ പാർട്ടി പരിപാടി സ്പോൺസർ ചെയ്തതിന് പ്രത്യുപകാരമായി യോഗ്യതയില്ലാതെ പ്രവർത്തിക്കുന്ന സ്വകാര്യ മെഡിക്കൽ കോളേജിന് അനുമതി നൽകാൻ നീക്കം. വടശ്ശേരിക്കരയിൽ പ്രവർത്തിക്കുന്ന ശ്രീ അയ്യപ്പ മെഡിക്കൽ കോളേജിനാണ് കോടതി വിധി ലംഘിച്ച് ആരോഗ്യവകുപ്പ് പരിശോധനകൾ പൂർത്തീകരിച്ച് അനുമതി നൽകുന്നതിനുള്ള നീക്കം നടത്തുന്നത്. തിരുവല്ലയിൽ കഴിഞ്ഞ 18, 19, 20, 21 തീയതികളിൽ നടന്ന ആഗോള മലയാളി പ്രവാസി സംഗമമായ മൈഗ്രേഷൻ കോൺക്ലേവ് 2024-ന്റെ മുഖ്യ സ്പോൺസറായിരുന്നു ശ്രീ അയ്യപ്പ മെഡിക്കൽ കോളേജിൻ്റെ ഉടമസ്ഥരായ PSN education charitable trust. 25 ലക്ഷം രൂപയാണ് മുഖ്യ സ്പോൺസർമാരായ ശ്രീ അയ്യപ്പ മെഡിക്കൽ കോളേജ് നൽകിയത്. VS Chandrasekharan Pillai centre for research and സ്റ്റഡീസിൻ്റെ സഹകരണത്തോടെ AKG centre for research and സ്റ്റഡീസാണ് conclave സംഘടിപ്പിച്ചത്. മുൻ ധനകാര്യമന്ത്രിയും പത്തനംതിട്ട ലോക്സഭാ സ്ഥാനാർത്ഥിയുമായ തോമസ് ഐസക്കായിരുന്നു കോൺക്ലേവിൽ പ്രബന്ധം അവതരിപ്പിച്ചത്. ഇടത് സ്ഥാനാർത്ഥിയായ തോമസ് ഐസക്കിന് പത്തനംതിട്ടയിൽ അവതരിപ്പിക്കുന്നതിനും കൂടിയായിരുന്നു ഈ പരിപാടി. ഇതിനുശേഷമാണ് അസാധാരണ തിടുക്കത്തിൽ 1.5 മാസത്തിനുള്ളിൽ ആരോഗ്യവകുപ്പ് 4 പരിശോധനകൾ പൂർത്തീകരിച്ച് ഫയൽ അനുമതിക്കായി സർക്കാരിലേക്ക് നൽകിയത്. പൂർണ്ണമായും ചട്ടങ്ങൾ ലംഘിച്ചായിരുന്നു പരിശോധന. മെഡിക്കൽ കോളേജിൻ്റെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലി എബ്രഹാം കലമണ്ണിൽ പത്തനംതിട്ട സബ് കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ മെഡിക്കൽ കോളേജിൻ്റെ അപേക്ഷ സ്വീകരിക്കുന്നതും മെഡിക്കൽ കോളേജിൽ ആരോഗ്യവകുപ്പ് പരിശോധന നടത്തുന്നതും നിരോധിച്ചിരുന്നു. ഇത് മറികടന്നാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള ഉന്നതരുടെ നിർദ്ദേശപ്രകാരം ആരോഗ്യവകുപ്പ് പരിശോധന പൂർത്തീകരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പരിശോധനകൾ പൂർത്തീകരിച്ച് അനുമതി നൽകാനാണ് നീക്കം നടക്കുന്നത്. ഡോക്ടർ P സ്വയംഭുവാണ് PSN education charitable ട്രസ്റ്റിൻ്റെ managing trustee. Kuttanad MLA Thomas K തോമസിൻ്റെ ഉറ്റ ബന്ധുവാണ് ട്രസ്റ്റിലെ മറ്റൊരംഗം. എന്നാൽ NOCക്കായി അപേക്ഷ സമർപ്പിച്ചതും പണമടച്ചതും ട്രസ്റ്റ് അംഗമല്ലാത്ത ആളാണ്. മെഡിക്കൽ കോളേജിന് ആവശ്യമായ ഒരടിസ്ഥാന സൗകര്യവുമില്ലാതിരിക്കെയാണ് തിടുക്കത്തിൽ മെഡിക്കൽ കോളേജിന് അനുമതി നൽകുന്നതിനുള്ള നീക്കം ആരംഭിച്ചത്.